ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാർച്ച് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ആത്മവിശ്വാസവും മനോധൈര്യവുമുള്ള അത്തം നക്ഷത്രക്കാരിലാണെങ്കിൽ പൂർവികമായിട്ടുള്ള സ്വത്തോ സഹായികളോ കുറഞ്ഞവരാണെങ്കിൽ പോലും ആത്മാർത്ഥതയോടു കൂടിയിട്ട് സത്യസന്ധതയോടു കൂടിയിട്ട് നിരന്തരമായിട്ട് ഇവർ പരിശ്രമിച്ചിട്ട് അവർ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നവരാണ്. അതുകൊണ്ട് അത്തം നക്ഷത്രക്കാർ ഏതു ജോലി ഏറ്റെടുത്താൽ പോലും അത് വൃത്തിയായിട്ടും സത്യസന്ധമായിട്ടും നീതിനിഷ്ഠയോടു കൂടിയിട്ടും അർപ്പണ മനോഭാവത്തോടു കൂടിയിട്ടും ചെയ്യുന്നവരാണ്. കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള അത്തം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ മാർച്ച് മാസത്തിൽ ആരോഗ്യപരമായിട്ട് കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും ആരോഗ്യ പരിപാലനത്തിലും ജീവിതാനുഷ്ഠാനങ്ങളിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അഷ്ടമാധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ഈ മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിൽ പത്താം ഭാവത്തിലും പിന്നീട് ഈ ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ നീചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടും രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ശനിയുടെ ദൃഷ്ടിയാണെങ്കിൽ ദുരിതസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തേക്ക് വരുന്നത് കൊണ്ടും ജന്മരാശിയിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളത് കൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിനൊക്കെ ക്ഷീണാവസ്ഥ തോന്നുമെങ്കിലും എന്തൊക്കെ വിഷമതകളും തടസ്സങ്ങളും പ്രതിസന്ധികൾ വന്നാൽ പോലും അതിനെയെല്ലാം ബുദ്ധിബലം കൊണ്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. കഴിവതും ഈ സമയത്ത് അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകളെ ഒഴിവാക്കുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഈ മാർച്ച് മാസത്തിലെ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.
പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. എന്നാലോ ധനപരമായിട്ടായാലും കുടുംബപരമായിട്ടായാലും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. ധനസന്താനകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കൊണ്ടും കുടുംബാധിപതിയായിട്ടുള്ള ശുക്രനാണെങ്കിലോ മാളവ്യയോഗപ്രദനായിട്ട് ഉച്ചബലത്തോടു കൂടിയിട്ട് മീനം രാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും സന്താന ഭാവങ്ങളിലും എല്ലാം തന്നെ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയത്ത് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിൽ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ടെങ്കിലും ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള രാഹുവിൻ്റേതായ സാന്നിധ്യവും ആറാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ശനിയുടെ ദൃഷ്ടിയാണെങ്കിൽ അഷ്ടമ ഭാവത്തേക്ക് വരുന്നത് കൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ ചില സമയങ്ങളിലുണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള ടെൻഷൻ, പരസ്പരം അഭിപ്രായ ഭിന്നതകളോ വിഷമാവസ്ഥകളോ തർക്കങ്ങളോ വരാതെ നോക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് അത്തം നക്ഷത്രക്കാർ ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവതിക്ക് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ത്രിപുരസുന്ദരി മന്ത്രം കൊണ്ട് ഭഗവതിക്ക് അർച്ചന ചെയ്യുന്നതും വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. വിശേഷിച്ച് ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്.